ഇന്ന് ചേട്ടായിയാണേ ബോട്ടി ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് കിലോ പോട്ടിയാണ് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അത് നല്ലതുപോലെ നമ്മൾ സാധാരണ വെള്ളത്തിനകത്തിട്ട് ഞങ്ങൾ നല്ലതുപോലെ കഴുകി അതിനകത്തുള്ള അഴുക്കെല്ലാം കളഞ്ഞ് അത് നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തു. പക്ഷേ അത്രയും വൃത്തിയാക്കിയ പോരാ ഇതിനെ. ഇത് പിന്നെ നമ്മൾ വെള്ളം തിളപ്പിച്ച് ഇതിനെ പിന്നെ അതിനകത്തിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് ശരിക്കും ഇത് വൃത്തിയാക്കി എടുക്കേണ്ട ഒരു സാധനമാണ് ഇത്. അപ്പം അത് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ നല്ലതുപോലെ വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിനകത്ത് കിടന്നിട്ട് പിന്നെ ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് എന്നിട്ട് വേണം അത് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി. അതിന് വേണ്ടി ഇപ്പം ചേട്ടായി അതിനെ ആ ചെരുവത്തിനകത്ത് എടുത്തിട്ടിരിക്കുക. അതിന് മുമ്പ് സാധാ വെള്ളത്തിൽ നല്ലതുപോലെ ഞങ്ങളത് വൃത്തിയാക്കിയായിരുന്നു. ഇനിയിപ്പോൾ ഇത് മുറിച്ചെടുക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് ഒത്തിരി സംഭവങ്ങൾ കളയാനുണ്ട്. നമുക്ക് കളഞ്ഞ് എടുക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം. അതിന് വേണ്ടിയാണ് ഇതിനെ തിളച്ച വെള്ളത്തിലിട്ടിരിക്കുന്നത്.
ഇത് നല്ലതുപോലെ ചൂടായി ചെറിയ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഈ വെള്ളം നമുക്ക് ഊറ്റിക്കളയാം. നമ്മളത് ചൂടുവെള്ളത്തിലിട്ട് എടുത്തത് കൊണ്ട് അതിൻ്റെ ഒരു കിളുകിളുപ്പ് പോലുള്ള സംഭവമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ആ പോട്ടിയനെ നല്ലതുപോലെ ചേട്ടായി ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ അഴുക്കുമൊക്കെ കളഞ്ഞ് നല്ലതുപോലെ അതിനെ ഇനി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ഇതിനെ മുറിച്ച് മുറിക്കണം. കണ്ടോ, ഇതിനകം എല്ലാം നല്ലതുപോലെ ഇതുപോലെ ചിരണ്ടി നമ്മൾ ഇതിനകത്തെ അഴുക്കെല്ലാം നല്ലതുപോലെ കളയണം. ഇതിങ്ങനെ തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് എടുക്കുന്നത് കൊണ്ടുണ്ടല്ലോ ഇതിൻ്റെ ആ കിളുകിളുപ്പ് മാറി കിട്ടും. അന്നേരം ഇതിനെ നമുക്ക് നല്ലതുപോലെ വൃത്തിയാക്കാൻ കഴിയും അല്ലേ ഏട്ടായി? ഇത് ഇച്ചിരി കഷ്ടപ്പാട് പിടിച്ച പണിയാണ്, കുറച്ച് സമയം പിടിക്കും ഇതൊന്ന് ആക്കി എടുക്കാനായിട്ട്. ഇത് നല്ലതുപോലെ വൃത്തിയാക്കി ഇതിനെ ചെറുതായിട്ട് മുറിച്ച് കുറച്ച് സമയം പിടിക്കും. ക്ലീൻ ചെയ്ത ഒരു പീസ് ഒന്ന് എടുത്ത് കാണിച്ചു ചേട്ടായി, ഒന്ന് നേരെ കാണിച്ച സ്ക്രീനിലോട്ട്. ഇത് ഇതിപ്പോ ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ഇതിനെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അത് ചെറുതായിട്ട് അരിയുവാണേ. ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞെടുത്തിട്ട് ബോട്ടി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ചൂട് വെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതൊന്ന് കഴുകി എടുക്കണം. നല്ല ചൂട് വെള്ളത്തിനകത്ത് നല്ല ചൂട് വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്.
മൂന്നാല് പ്രാവശ്യം നല്ല ചൂടുവെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിൽ ഒട്ടും അഴുക്കൊന്നുമില്ല, നല്ലതുപോലെ അത് ക്ലീൻ ആയിട്ടുണ്ട്. നല്ലതുപോലെ അഴുക്കൊന്നുമില്ല, അത് നല്ലപോലെ അത് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് തണുത്ത വെള്ളത്തിലും കൂടി ഇതിനെ ഒന്ന് കഴുകിയെടുക്കണം. കണ്ടോ, സാധാരണ വെള്ളത്തില് ഇതിനൊന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കുക. അഴുക്കൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ആ ചൂടുവെള്ളത്തിൽ മൂന്നാല് പ്രാവശ്യം കഴുകി അതിന്റെ അഴുക്കെല്ലാം നല്ലതുപോലെ പോയതാണ്. അതിനെ ഇങ്ങനെ അരിപ്പ പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് ഇതിന്റെ വെള്ളം മൊത്തം നല്ലപോലെ കളഞ്ഞെടുക്കാം. ഇതിലോട്ട് വെക്കും, എന്നിട്ട് ഇതിലൊരു വെള്ളം പൊക്കോളും. രണ്ട് മിനിറ്റ് അവിടെ നിന്ന് വെള്ളം പോട്ടെ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി എന്നെ ഏട്ടായി വേണ്ട മുളക് പൊടി എന്നാ
മുളക് പൊടി എടുക്കിട്ട്
ഇട്ടേക്കട്ടെ. ഒരു സ്പൂൺ ഇട്ടാ പോരെ?
ആ രണ്ട് സ്പൂൺ
ഒന്നര ഇടാം, ബാക്കി ഇനി നമുക്ക് വഴറ്റാൻ നേരം ചേർക്കണമല്ലോ.
മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടു.
മഞ്ഞൾ, ആ മഞ്ഞൾ പൊടി ഇടാം. കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നാ വേണ്ട? മല്ലിപ്പൊടി അല്ലേ വേണ്ടേ? ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. നല്ലതുപോലെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക അല്ലെ. ഇത് ഇച്ചിരി പെരിഞ്ചി ഗരം മസാല പൊടിച്ചത് ഇടട്ടെ ഏട്ടായി. ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുത്തു. ഇനി ഇച്ചിരി കുരുമുളക് പൊടി കൂടി ഇടാം അല്ലേ? കുറച്ച് കുരുമുളക് പൊടിച്ചത്, ഒരു സവാള അരിഞ്ഞതുണ്ട്. ഉപ്പിടട്ടെ ഏട്ടായി. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു സ്പൂൺ ഇട്.
ഇടാ കരിവേപ്പില ഇട്ട് തരാവേ. ഇതിനെല്ലാം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറ് നമുക്കൊരു നാലഞ്ച് സീറ്റ് ഇപ്പിക്കാം ആദ്യം ഒന്ന്. ഇതിന് നല്ല വേവുള്ള സാധനമാണ്. ഒട്ടും വെള്ളം ഇതിനകത്ത് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് നല്ലതുപോലെ വെള്ളമുണ്ട്. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് വെള്ളം ഇറങ്ങും. ഇനി കുക്കറിനകത്തിട്ട് ഞാനൊരു ആറ് സീറ്റി അടുപ്പിച്ചായിരുന്നു, നാലല്ല ആറ് സീറ്റി അടുപ്പിച്ച്. ഇതിന് നല്ല വേവുണ്ടായിരുന്നതുകൊണ്ട് അപ്പൊ നമുക്ക് വെള്ളം ഇതിനകത്തൊന്ന് വറ്റി കിട്ടാനുണ്ട്. അതുകൊണ്ട് വേറൊരു ചീനച്ചട്ടിക്കകത്ത് ഇതിനെ ഇട്ട് വെച്ചിരിക്കുവാണ് വെള്ളം വറ്റാൻ വേണ്ടി. ഈ വെള്ളം നമുക്ക് നല്ലതുപോലെ വറ്റിച്ചെടുക്കാം. ആദ്യം നമ്മളിത് വറ്റിക്കാൻ വേണ്ടി അടുപ്പേ വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഞങ്ങളുടെ പോട്ടി പോട്ടിക്കറിയുടെ സ്പെഷ്യല് ചേട്ടായി വെക്കുന്ന പോട്ടിക്കറി കേട്ടോ. എനിക്ക് നല്ലതായിട്ട് ഇത് വെക്കാൻ അറിയത്തില്ല, പുള്ളിക്കാരനാ ഇത് വെക്കുന്നത്. അപ്പൊ ഇത് ഇത് ചാറ് വറ്റിച്ചെടുക്കാൻ വേണ്ടി വെച്ചിരിക്കുവാ ഇതിനെ. ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാ ഇട്ടേന്ന് ഒന്നും കൂടെ പറയാം. ഇത് വേവിക്കുന്നതിന് മുമ്പായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, ginger garlic paste, garam masala, ഉള്ളി, കരിവേപ്പില, ഇത്രയും സാധനം ഇട്ടാ ഇത് വേവിച്ചത് ആദ്യമേ കുക്കറിനകത്ത്. ഇതെല്ലാം വിട്ടുപോയിട്ടുണ്ടോ ചേട്ടായി? ഇത്രയല്ലേ ഇട്ടുള്ളൂ നമ്മള്, വേറെ ഒന്നും ഇട്ടിട്ടില്ലല്ലോ. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ പറഞ്ഞെന്നാ തോന്നുന്നത്. അങ്ങനെ ഈ സാധനങ്ങളെല്ലാം കൂടെ ഇട്ടിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുത്ത് ഈ വെള്ളം വറ്റിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് ഇത് അടുപ്പേലെ. നല്ലതുപോലെ വറ്റി വന്നതിന് ശേഷം വേണം നമുക്ക് ഇതിനെ ഒന്ന് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇത് നല്ലതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വാങ്ങി വെച്ചിട്ട് ഉരുളി അടുപ്പേൽ വെക്കാം. എന്നാ എണ്ണ ഇന്ന് എണ്ണ ഒഴിക്കേ. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലതുപോലെ പൊട്ടട്ടെ. അതിലേക്ക് അങ്ങോട്ട് കാണിച്ചു കൊടുത്തു ചേട്ടായി. വറ്റൽ മുളക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കറിവേപ്പില.
ആ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കരിവേപ്പില, വറ്റൽ മുളക് അത്രയുമാണ് ഇനിയിപ്പൊ ചേർക്കാൻ പോകുന്നത്. വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു. സവാള ഇട്ടു. അതെല്ലാം കൂടെ അങ്ങ് ഇട്ടേക്കാം. ഇതിനെ നമുക്ക് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നല്ലതുപോലെ നേരത്തെ ഈ പോട്ടി വേവിക്കാൻ വെച്ചപ്പം ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടതായിരുന്നു കേട്ടോ. സവോള എല്ലാം, കരിവേപ്പില ഇതെല്ലാം ഇട്ടാണ് അത് വേവിച്ചത്. ഇനിയിപ്പോ ഇത് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയാണ് രണ്ടാമത് ഇതെല്ലാം ഇതിനകത്ത് എടുത്തിട്ടത്.
ഇനി ഇതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാമേ. മല്ലിപ്പൊടി ചെറുതായിട്ട് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഇനി മസാല പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ കരിയും.
ഗരം മസാല.
ഗരം മസാല ചേട്ടായി പറഞ്ഞു.
ഗരം മസാല.
കുരുമുളക് പൊടി.
കുരുമുളക് ഇട്ടാൽ മതി.
എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. ഒത്തിരി എരിവ് ഇഷ്ടമില്ലാത്തൊരു മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ കുറച്ച് ഇട്ടേച്ചാൽ മതി.
കുറേ.
ഇതിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബോട്ടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നല്ലതുപോലെ വഴറ്റിയെടുക്കാം നമുക്ക്. ഇതിനെ നല്ലതുപോലെ നമുക്ക് ഇങ്ങനെ വഴറ്റി നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കാം ഇതിന്. ഇപ്പൊ കണ്ടോ, ആദ്യമേ നമ്മള് മുറിച്ച് ആ പോട്ടിയുടെ ഒക്കെ അവസ്ഥ ഇപ്പൊ കണ്ടോ, വെന്ത് നല്ലതുപോലെ ചുരുണ്ട് നല്ല ഒരു കളറൊക്കെ മാറി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ നോക്കണം, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ട്. അതുകൊണ്ട് അങ്ങനെ നമ്മളുടെ പോട്ടി ഫ്രൈ ചെയ്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വെള്ളമെല്ലാം പോയി ശരിക്കും അത് ഫ്രൈ ആയി വന്നിട്ടുണ്ടത്. ഇനി നമുക്കിത് കഴിക്കാം. എങ്ങനെയുണ്ട് ഇതിന്റെ ടേസ്റ്റ് എന്നൊക്കെ നോക്കാവുന്നത്.
मैंने म्यूचुअल फंड में पैसे डाले, लेकिन जब से इन्वेस्ट किया ना, मेरे इन्वेस्टमेंट की वैल्यू काफी डाउन है भाई। पोर्टफोलियो मेरा भी डाउन हो।
ഞങ്ങൾ അന്നേരം പോട്ടി ഫ്രൈ ഇത് പൊറോട്ടയുടെ കൂടെ കഴിക്കുകയാണേ. കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
നിനക്ക് ചാറ് വേണ്ടായിരുന്നോ?
കൊള്ളാം, അടിപൊളിയാ.
പോത്ത് ചാറ്.
എങ്ങനെയുണ്ടാ?
പോത്തിന്റെ ചാറ്.
നല്ലതാണോ?
പോത്തിന്റെ ചാറ്.
ഇദ്ദേഹം കഴിക്കത്തില്ല കേട്ടോ. ഇവർക്ക് പുള്ളിക്കാരിക്ക് ഈ പോട്ടി ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവർക്ക് ഞങ്ങൾ സെപ്പറേറ്റ് ഒരു മുട്ടക്കറി വാങ്ങിച്ചു. പൊറോട്ട വാങ്ങിയതിന്റെ കൂടെ മുട്ട മേടിച്ചു.
പോത്തിന്റെ ചാറ്.
മുട്ടക്കറിയാ പുള്ളിക്കാരി കഴിക്കുന്നത്. ബാക്കി ഞങ്ങൾ എല്ലാവരും ഇത് കഴിക്കുന്നുണ്ട്. ചേട്ടായിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ചേട്ടായി?
സൂപ്പർ.
അടിപൊളിയാണോ?
ഞാൻ കൈ നക്കുന്ന കാണിച്ചു തറയെ വീണത് ഞാൻ കൈക്കെടുത്ത്
തിന്നത് കണ്ടോ? അടിപൊളി സാധനം, അടിപൊളി സാധനം.
ഇതാ കൊടുത്തേ.